ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന് പിന്നാലെ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഒക്ടോബറിൽ കൊച്ചിയിലാകും ന്യൂനപക്ഷ സംഗമം നടക്കുക. അയ്യപ്പ ഭക്ത സംഗമം വിവാദമായതിനു പിന്നാലെ ന്യൂനപക്ഷങ്ങളെയും ഒപ്പം നിർത്തുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത് എന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. വിവരങ്ങൾ നിഷ ദിലീപ് നൽകും. നിഷ, ഇതെന്തിനുള്ള പുറപ്പാടാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ന് ചോദിച്ചു പോകും. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഇനി ന്യൂനപക്ഷ സംഗമം എങ്ങനെയാണ് ആ പരിപാടിയുടെ ഒരു വിവരങ്ങൾ?
രാഖി, സർക്കാർ നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമം വലിയ വിവാദമായതിനു പിന്നാലെയാണ് ഇപ്പോൾ ന്യൂനപക്ഷ സംഗമവുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ന്യൂനപക്ഷ സമുദായങ്ങൾക്കൊപ്പമാണ് സർക്കാർ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ന്യൂനപക്ഷ സംഗമവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒക്ടോബർ പകുതിയോടെ, ഏതാണ്ട് ഒക്ടോബർ 20-ന് മുൻപായി കൊച്ചിയിലോ കോഴിക്കോടോ വെച്ചിട്ടായിരിക്കും ഈ ഒരു സംഗമം നടത്തുക. കൊച്ചിയിൽ നടത്താനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്. എന്തായാലും ഇതിൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെയാണ് പ്രധാനമായും ലക്ഷ്യമിട്ടിരിക്കുന്നത്. സർക്കാർ ഇവർക്കൊപ്പമാണ് എന്ന്, അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം തന്നെയാണ് എന്നുള്ള ഒരു വരുത്തി തീർക്കൽ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ന്യൂനപക്ഷ സംഗമം നടത്തുന്നത്. ഇതിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ന്യൂനപക്ഷ സംഗമത്തിന് എത്തിക്കാനുള്ള ചുമതല നൽകിയിരിക്കുന്നത് കൊച്ചി MLA ആയ KJ മാക്സിക്കാണ്. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു MLAക്ക് മുസ്ലിം സമുദായങ്ങളെ സംഗമത്തിനെത്തിക്കാനുള്ള ചുമതലയും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതാരാണ് എന്നുള്ള ഈ പേര് പുറത്തു വന്നിട്ടില്ല. ക്രിസ്ത്യൻ വിഭാഗങ്ങളെ സംഘടിപ്പിക്കുന്നത് KJ Maxy MLA ആണ്. MLA തന്നെ ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു പ്രാഥമിക നടപടിക്രമങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ന്യൂനപക്ഷ ബോർഡാണ് ഇത്തരത്തിൽ, ക്ഷമിക്കണം, ദേവസ്വം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ ന്യൂനപക്ഷ വകുപ്പാണ് ഇത്തരത്തിൽ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിനുള്ള പ്രാരംഭ നടപടികളെല്ലാം തന്നെ സർക്കാർ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് ഈ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഒരു യോഗം തീരുമാനിച്ചിരുന്നു. പക്ഷേ അത് നടന്നില്ല. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ കാര്യങ്ങൾ ആ യോഗമൊക്കെ നടക്കും. ഇതിൻ്റെ പ്രാഥമിക യോഗം ഈ മാസം 20-ന് നടത്താനുള്ള ഒരു തയ്യാറെടുപ്പുകളുമുണ്ട്. എന്തായാലും മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് ഈ ന്യൂനപക്ഷ സംഘവുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായി നടക്കുന്ന സെമിനാറുകളുണ്ട്. ഇതെല്ലാം മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഏകദേശം 33 സെമിനാറുകൾ ഈ ഒരു സംഗമത്തിന്റെ ഭാഗമായി നടത്തും എന്നാണ് അറിയുന്നത്. മാത്രമല്ല ഇതിൽ ക്ഷണിക്കപ്പെട്ട 1500 പ്രതിനിധികളെ ഈ സംഗമത്തിന് എത്തിക്കാനുള്ള ഒരു നീക്കവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടത്തുന്നുണ്ട്. എന്തായാലും ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളൊക്കെ ഈ ഒരു സംഗമത്തോട് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഈ ന്യൂനപക്ഷ സമുദായ നേതാക്കന്മാരുമായിട്ടൊക്കെ ഇക്കാര്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സംസാരിക്കും. എന്തായാലും അയ്യപ്പ സംഗമം ബാലൻസ് ചെയ്ത ന്യൂനപക്ഷ സമുദായങ്ങളെ കൂടി ഒപ്പം നിർത്തുന്നു എന്നുള്ള ഒരു കാര്യം വരുത്തി തീർക്കുക എന്നൊരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ധൃതി പിടിച്ച് ഇത്തരത്തിലൊരു ന്യൂനപക്ഷ സംഗമവുമായി സർക്കാർ രംഗത്തെത്തിയിട്ടുള്ളത്. രാഖി.